പ്രിയ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ fuse എങ്ങനെ കെട്ടാമെന്നുള്ളതിനെ കുറിച്ചാണ്. ഇതാണ് fuse ബേസ്. ഇതിലേക്കാണ് നമ്മൾ fuse കാരിയറാണ് നമ്മൾ fuse കെട്ടാൻ ഉപയോഗിക്കുന്നത്. ഇതാണ് fuse കാരിയർ. ഇതിലാണ് നമ്മൾ fuse കെട്ടേണ്ടത്. സാധാരണഗതിയിൽ നമ്മൾ fuse കെട്ടാൻ fuse വയർ എന്ന് പറയുന്നത് തന്നെ നമുക്ക് മാർക്കറ്റിൽ കിട്ടും. പക്ഷേ പല സ്ഥലങ്ങളിൽ നമ്മൾ കാണുന്നത് നമ്മൾ വയറിൽ നിന്ന് കമ്പി എടുത്തിട്ടാണ് അധികം ആളുകളും കെട്ടുന്നത്. ഇപ്പം ഇന്നത്തെ വീഡിയോ ആ കമ്പി എങ്ങനെ കെട്ടണം എന്നുള്ളതിനെ കുറിച്ചാണ്. ഇതിന് നമുക്ക് വേണ്ടത് 3 കമ്പിയാണ്. നമ്മൾ സാധാ വയറിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന വയറിൽ നിന്ന് 3 കമ്പിയാണ് എടുക്കുന്നത്. 3 കമ്പി എടുക്കണമെന്ന് പ്രത്യേകം പറയുന്നത് പല ആളുകളും 10ഉം 15ഉം കമ്പിയിട്ട് കെട്ടുന്ന കാണാറുണ്ട്. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഓവർ കറണ്ടോ സർക്യൂട്ട് എന്തെങ്കിലും വയറിങ് സംബന്ധമായ എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ fuse കട്ടാകാത്ത പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കുക, 3 കമ്പി മാത്രമേ നിങ്ങൾ ഇടാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അത് fuse അവിടെ കട്ടാവില്ല, പക്ഷേ വയറ് കത്തിപ്പോകുന്ന അവസ്ഥ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ വയറിൻ്റെ കമ്പി പിരിച്ചെടുക്കുക. ഈ പിരിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ ഇടയിൽ ഗ്യാപ്പ് ഉണ്ടാകരുത്. ഈ ഗ്യാപ്പ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ fuse പെട്ടെന്ന് ഈ കത്തിപ്പോകുന്ന പോലെ കരി പിടിച്ച പോലെ നമ്മൾ കാണുന്നത് പെട്ടെന്ന് തന്നെ fuse കേടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഗ്യാപ്പില്ലാതെ പിരിച്ചെടുക്കുക. fuse വാങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. ഇത് ഞങ്ങൾ ഹാവൽസിൻ്റെ ഫ്യൂസാണ് വാങ്ങിയത്. ഫുള്ള് ബ്രാസാണ്. ചില കമ്പനികളുടെയൊക്കെ അധികം ഇരുമ്പാണ്, GI ആണ് ഉണ്ടാകുന്നത്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. നമുക്ക് ലൈഫ് കുറച്ച് കൂടുതൽ കിട്ടുന്നത് ഈ ഫുൾ ബ്രാസായിട്ടുള്ള കുറച്ചും കൂടി നല്ല കമ്പനി ഫ്യൂസുകളാണ്. സാധാരണഗതിയിൽ നമ്മൾ ഇതിൻ്റെ എല്ലാം സ്ക്രൂവിൻ്റെ ഉള്ളിൽ ചുറ്റിയിട്ടാണ് ഫ്യൂസുകൾ ഉണ്ടാകൽ. നമുക്കിത് ഈ സ്ക്രൂവിൻ്റെ അടിയിലേക്ക് തള്ളിയിട്ട് സ്ക്രൂ ടൈറ്റ് ചെയ്താൽ മതിയാവും. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ടൈറ്റ് കിട്ടും, ഗ്യാപ്പ് ഉണ്ടാവില്ല, ലൂസ് ഉണ്ടാവില്ല. ലൂസ് ഉണ്ടാകരുത്. fuse കെട്ടുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടത് ഒരു തരത്തിലും നമ്മൾ ലൂസ് ഉണ്ടാകരുത്. ലൂസ് ഉണ്ടായാൽ തന്നെ ഇത് ഫ്യൂസിനെയും ബാധിക്കും, നമ്മളെ കറണ്ടിന് മൊത്തത്തിൽ അത് ബാധിക്കുന്നതാണ്. പല ആളുകളും ഈ കാലുമ്മലെല്ലാം fuse കെട്ടുന്ന സംഭവം ഉണ്ടാകലുണ്ട്. അപ്പോൾ ഈ കാലുമ്മലൊന്നും fuse കെട്ടരുത്. അതുകൊണ്ടൊന്നും ഉപകാരത്തേക്കാൾ കൂടുതൽ ഉപദ്രവം ഉണ്ടാകുന്നത്, അവിടെ കറണ്ട് ലീക്കേജ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഈ രീതിയിൽ തന്നെ fuse കെട്ടാൻ ശ്രമിക്കുക. ഒരു തരത്തിലും ഗ്യാപ്പ്, നമ്മൾ പിരിയുന്ന കമ്പിയിൽ ഒരു തരത്തിലും ഗ്യാപ്പ് ഉണ്ടാകരുത്. അതേപോലെ ടൈറ്റ് ചെയ്യുന്നിടത്ത് ലൂസ് ഉണ്ടാകരുത്. അപ്പോൾ നല്ല ടൈറ്റിൽ തന്നെ fuse കമ്പി കെട്ടുക.